യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ നേതൃത്വത്തിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു.
അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള കവിയരങ്ങ് നടത്തി. കുമാരി ഏഞ്ചലീന എ ബി, മൂന്നാം class, saint Joseph LP school, Karukutty ഉദ്ഘാടനം ചെയ്തു.
അവയിൽ കാണുന്നില്ലേ ഇരമ്പിപ്പാടി പാടി പാറയിൽ തട്ടി തട്ടി ഒഴുകും സെവന്തികൾ. അങ്ങയെ കണ്ട നേരം എങ്ങനെ സൽക്കാരങ്ങൾ നൽകിയെന്നതും ഭവാൻ ഭംഗിയായി പറഞ്ഞെന്നെ ഒന്നു കേൾപ്പിക്കില്ലയോ? പറയുന്നില്ലെങ്കിലോ ഭാവനാ മുകുരത്തിൽ അറിയാം ജലകണ മണിമാല്യങ്ങളാലേ ഭൂഷിതനാക്കി അങ്ങേ സ്വീകരിച്ചിരിക്കണം ശേഷി പോലന്തരംഗം കുളിർപ്പി.
സിസ്റ്റർ മേരി ബനീഞ്ഞയുടെ സ്വാഗതം കുഞ്ഞിക്കാറ്റ് എന്ന കവിതയാണ് കവിയരങ്ങിൽ ഏഞ്ചലീന ചൊല്ലിയത്. മേരി ബനീഞ്ഞ കവിതകളുടെ സംസ്ഥാന അടിസ്ഥാനത്തിൽ നടന്ന ആലാപന മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വ്യക്തിത്വമാണ് കുമാരി ഏഞ്ചലീന എബി. ഏഞ്ചലീനയെ അങ്കമാലി കാര്യവിചാര സദസ്സ് പ്രസിഡന്റ് ഡോക്ടർ തങ്കച്ചൻ വെമ്പിളിയത്ത് പുരസ്കാരം നൽകി ആദരിച്ചു. കേരള കവിയരങ്ങ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മൂന്നാം ക്ലാസ്സുകാരി വിദ്യാർത്ഥിനി കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് വേദിയൊരുക്കിയത് അങ്കമാലി കാര്യവിചാര സദസ്സും. തുടർന്ന് അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ്, സുജാത വാര്യർ, സുഷമ ഇരവിമംഗലം, T K Mahindran, Wilfred Dutch, Jomchi Jose, A Sebastian, E T Rajan, N P Avarachan എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
മുഹമ്മദ് നബിയും ശ്രീയേശുദേവനും പകർന്ന പുണ്യം കാലമേ നീ സാക്ഷി. നവനവ സങ്കേത നൂതന വിദ്യകൾ ഭൂലോകം മുഴുവൻ ഒരു കുടക്കീഴിലായി. നവനവ സങ്കേത നൂതന വിദ്യയാൽ ഭൂലോകം മുഴുവൻ ഒരു കുടക്കീഴിലായി. ഇന്നിൻ താളിയോല ഗ്രന്ഥത്തിൽ കുറിച്ചിടും നന്മതിന്മകൾക്കും കാലമേ നീ സാക്ഷി. ഇന്നിൻ താളിയോല ഗ്രന്ഥത്തിൽ കുറിച്ചിടും നന്മതിന്മകൾക്കും കാലമേ.
അനന്തമായി വാഴ്വിനോളങ്ങളിൽ പുതുജീവൻ പകരുന്നതിവിടെ മാത്രം. വീണ്ടുമൊരു സന്ധ്യതൻ മിഴിനീർക്കണങ്ങളിൽ, വീണ്ടുമൊരു സന്ധ്യതൻ മിഴിനീർക്കണങ്ങളിൽ മൗനം വിതുമ്പി നിൽക്കുമ്പോൾ ഓതുവാനാളല്ല എഴുതല്ല ഗതിവിട്ട ഗതകാല സ്വപ്ന സഞ്ചാരം. ഓതുവാനാളല്ല ഓരുവാനെഴുതല്ല ഗതിവിട്ട ഗതകാല സ്വപ്ന സഞ്ചാരം. പവിഴം നിറയ്ക്കുന്ന വയലേല പാടുന്ന കൊയ്ത്തുപാട്ടൊരു തരി സംഗീത.
കെ പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കവിയരങ്ങിന് ശേഷം വർത്തമാനകാല അങ്കമാലിയുടെ കവി ജയപ്രകാശ് അങ്കമാലിയുടെ രൂപകം എന്ന കവിതാകൃതി കെ പി ഗോവിന്ദൻ അവതരിപ്പിച്ചു.
പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ, കരയുവാൻ, പൊരുതുവാൻ, ചേരുവാൻ ചുണ്ടത്തിരുന്ന് ചൂണ്ടിത്തന്ന നന്മയാണമ്മ മലയാളം, ജീവമലയാളം. അന്യമായി പോകുന്ന ജന്മമലയാളം. ഓർക്കുക അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്ക് തന്ന മലയാളം. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം.
നിലാവിന്റെ മറപറ്റി സീതാലയത്തിന്റെ പടികടന്നാരോ വരുന്നുണ്ട് ദേവി. പതുക്കെ പതുക്കെ നിലാവിന്റെ മറപറ്റി സീതാലയത്തിന്റെ പടികടന്നാരോ വരുന്നുണ്ട് ദേവി. കാലടിയിലമരുന്ന കറുകകൾ വിതുമ്പുന്നു ദേവി. ചെറുതെന്നലിലിളകിയ മുല്ലതൻ നറുമണമുലർത്തുന്നു ദേവി. നിറനിലാവെത്തി താഴ്വരയിലൊക്കെയും കുളിരുമായെത്തുന്നു തെന്നൽ. തേനുണ്ട് ഉറങ്ങാതെ രാപ്പാടികൾ വരും കാലത്തെ.
News bureau, Angamaly.